നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും കാൻഡിഡേറ്റ് പോർട്ടലിനകത്ത് ഡൗൺലോഡ് പ്രോ ഫോർമ എന്ന് പറഞ്ഞിട്ട് ഒരു മെനു ഐറ്റം പുതിയതായിട്ട് ആഡ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഈ ഒരു ഐറ്റം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഓപ്ഷൻസ് കാണും. നേറ്റിവിറ്റി, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതെന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇതുവരെ എന്തെങ്കിലും Memo കിട്ടിയവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റിൽ ഒരു അപാകത കാണും. ആ ഒരു അപാകത പരിഹരിച്ച് അപ്ലോഡ് ചെയ്യേണ്ട, റീ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ് ഈ പറയുന്ന ഫോർമാറ്റിലായിരിക്കണം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഏത് മെമ്മോയാണോ വന്നിട്ടുള്ളത് ആ ഒരു മെമ്മോയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രൊഫോർമ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് വേണ്ട അധികാരികളുടെ നിന്നുള്ള സിഗ്നേച്ചറും സൈനും ഒക്കെ മേടിച്ചിട്ട് തിരിച്ച് ഈ ഒരു റീ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിൽ റീ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനുള്ള സമയം, ഈ ഒരു Memo ക്ലിയർ ചെയ്യാനുള്ള അവസാന സമയം എന്ന് പറയുന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ്. അതായത് ഈ വരുന്ന ഇരുപതാം ഇരുപതാം തീയതി അർദ്ധരാത്രിക്ക് മുമ്പായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു മെമോസ് എല്ലാം ക്ലിയർ ചെയ്തിരിക്കണം. അങ്ങനെ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ നേറ്റിവിറ്റി പ്രൂഫിനാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് Memo വന്നിരിക്കുന്നത് നിങ്ങൾ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംവരണ ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. സോ എത്രയും പെട്ടെന്ന് Memo ക്ലിയർ ചെയ്യുക, അതിൻ്റെ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് Memo ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഇതുവരെ Memo ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോധപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ തുടർന്നുള്ള അലോട്ട്മെൻറ്റോ അതുപോലെ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. Thank you.